വ്യക്തിബന്ധങ്ങളും സൗഹൃദങ്ങളും വോട്ടാക്കി മാറ്റി തോമസ് ചാഴികാടന്റെ പ്രചാരണം പുരോഗമിക്കുന്നു. പ്രവർത്തകർക്ക് ആവേശം പകർന്ന് സ്ഥാനാർത്ഥിക്കൊപ്പം വോട്ട് ചോദിച്ച് ജോസ് കെ മാണി എംപിയും. പാലാ നിയോജക മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് കേരള കോൺഗ്രസ് ചെയർമാന്റെ നേതൃത്വത്തിൽ തോമസ് ചാഴികാടനായി വോട്ട് തേടിയത്.
പാലാ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് ചാഴിക്കാടനായി വോട്ട് ചോദിച്ച് ജോസ് കെ മാണിയും പ്രചരണ രംഗത്ത് സജീവമായത്. വ്യാപാര സ്ഥാപനങ്ങളിൽ കയറിയിറങ്ങിയും നഗരമധ്യത്തിൽ കണ്ടവരോടും പാർട്ടി ചെയർമാൻ തന്നെ നേരിട്ട് വോട്ട് ചോദിച്ചു. കോട്ടയത്തെ വിജയം ഉറപ്പാണെന്ന് ജോസ് കെ മാണി പറഞ്ഞു.
നമ്മുടെ സ്ഥാനാർത്ഥി തോമസ് ചാഴികാടനോടൊപ്പം പാലാ മേഖലയിലെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിൽ സന്ദർശിക്കുകയാണ് വോട്ട് ചോദിച്ച്. ജനകീയനായ ഒരു നേതാവാണ്. അപ്പോൾ ആ രീതിയിൽ വലിയൊരു മുന്നേറ്റമുണ്ട്. നല്ലൊരു ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ. അപ്പോൾ ജനങ്ങൾക്ക് ഇവിടെയുള്ള ഒരാൾ, അതാണല്ലോ ആവശ്യം. എപ്പോഴും പെട്ടെന്ന് ചെന്നെത്തുവാൻ ആശ്രയിക്കാൻ കഴിയുന്ന ഒരാൾ. ഈ കോട്ടയം ലോക്സഭാ മണ്ഡലത്തുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കഴിഞ്ഞ ഒന്നൊന്നര മാസക്കാലമായി അതിൻ്റെ പര്യടനവും ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു. വലിയൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
കേരള കോൺഗ്രസുകൾ തമ്മിൽ നേരിട്ട് പോരാടുന്ന മണ്ഡലമാണ് കോട്ടയം. അതുകൊണ്ട് തന്നെ ഇരു പാർട്ടികൾക്കും ഇത് അഭിമാന പോരാട്ടമാണ്. പാർട്ടി ചെയർമാന്റെ പിന്തുണ വലിയ ആത്മവിശ്വാസം നൽകുന്നതായി ചാഴിക്കാടൻ പറഞ്ഞു.
വലിയ മുന്നേറ്റം നടത്തിയ ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ 5 വർഷം. അതിൻ്റെ തുടർച്ചയായി ജനങ്ങളോട് ഞാൻ ഇന്ന് അഭ്യർത്ഥിക്കുകയാണ്, അവർ എന്നെ അംഗീകരിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ആ അംഗീകാരത്തോടു കൂടി പാർലമെൻറ്റിൽ പോയി വീണ്ടും കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലെ ജനങ്ങൾക്കും കേരളത്തിലെ ജനങ്ങൾക്കും വേണ്ടി സേവനം ചെയ്യാൻ അവസരമുണ്ടാകും.
ആദ്യം തന്നെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥിത്വമാണ് ചാഴിക്കാടൻ്റേത്. അതുകൊണ്ട് തന്നെ പ്രചരണ രംഗത്ത് ചാഴിക്കാടന് ബഹുദൂരം മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട്. UDF സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജും NDA സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയും പ്രചരണ രംഗത്ത് സജീവമാണ്. Kairali News, Kottayam.